gangotri ഇന്ത്യയിലെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഉത്തരകാശി ജില്ലയിലെ ഒരു നഗരപഞ്ചായത്താണ് gangotri. ഉത്തരകാശിയിൽ നിന്നും 99 കിലോമീറ്റർ അകലെയാണ് gangotri. ഭഗീരഥി നദിക്കരയിലെ ഒരു ഹിന്ദു പുണ്യസ്ഥലമാണിത്. ഹിമാലയ പർവ്വത പ്രദേശത്തിൽപ്പെട്ട ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും 3100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഗംഗോത്രിയിൽ ഗംഗാദേവിയുടെ ഒരു പുരാതന ക്ഷേത്രമുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ ആണ് ഇത് സ്ഥാപിച്ചത്. വർഷം തോറും ലക്ഷക്കണക്കിന് ഹിന്ദുമത വിശ്വാസികൾ തീർത്ഥാടനം നടത്തുന്ന ക്ഷേത്രമാണിത്. വർഷത്തിൽ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് തീർത്ഥാടന കാലം. മറ്റു മാസങ്ങളിൽ ഇവിടം മഞ്ഞാൽ മൂടിപ്പെട്ട് കിടക്കുന്നു. ഗംഗാദേവിയുടെ ആസ്ഥാനവും ഗംഗാനദിയുടെ ഉത്ഭവവും ഇവിടെ നിന്നാണ്. ഗംഗാനദി ആരംഭത്തിൽ ഭഗീരഥി എന്ന പേരിൽ അറിയപ്പെടുകയും ദേവപ്രയാഗിൽ അളകനന്ദയോട് ചേരുന്നതോടെ ഗംഗ എന്നറിയപ്പെടുകയും ചെയ്യുന്നു. gangotri സ്ഥിതി ചെയ്യുന്ന ഗോമുഖ് മഞ്ഞുമലയിൽ നിന്നാണ് നദി പുറപ്പെടുന്നത്. ഹിന്ദു പുണ്യയാത്രയായ chardham യാത്രയിൽപ്പെട്ട ഒരു സ്ഥലമാണ് gangotri. ഭാഗീരഥി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെ പവിത്രമാണ്. ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റ് ധാം ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ എത്തിച്ചേരുന്നത് താരതമ്യേന എളുപ്പമാണ്. ക്ഷേത്രത്തിലെത്തുവാൻ എന്ത് തന്നെ എടുത്താലും അന്തിമഫലം എല്ലായ്പ്പോഴും ഗംഭീരവും വിസ്മയിപ്പിക്കുന്നതുമാണ്. മനോഹരമായ മഞ്ഞുമൂടിയ പർവ്വതശിഖരങ്ങളുടെയും കുറ്റമറ്റ പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുടെയും അതിശയകരമായ പശ്ചാത്തലത്തിലാണ് ക്ഷേത്രം സജ്ജീകരിച്ചിരിക്കുന്നത്. അതേസമയം ഒരറ്റത്ത് ഒഴുകുന്ന നദിയും. ഈ വസ്തുതകളെല്ലാം ഇതിനെ ഇന്ത്യയിലെ ഏറ്റവും വിശുദ്ധവും രസകരവുമായ തീർത്ഥാടനങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. ഗംഗോത്രിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഗംഗാദേവിക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. കൂടാതെ ഉത്തരാഖണ്ഡിലെ ചോട്ടാ chardham യാത്രയുടെ ഭാഗമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഇവിടെ സന്ദർശിക്കുന്നു. പുണ്യനദിയായ ഭാഗീരഥിയുടെ തീരത്ത് ഗാംഭീര്യത്തോടെ നിൽക്കുന്ന gangotri. gangotri എന്ന പദം സംഭവത്തെ വിവരിക്കുന്ന രണ്ട് പദങ്ങളുടെ സംയോജനമാണ്. അതായത് ഗംഗ പ്ലസ് ഉത്തരി. ഇത് ഗംഗ ഇറങ്ങുന്നത് എന്ന് ഏകദേശം വിവർത്തനം ചെയ്യുന്നു. ഈ പുണ്യനഗരം തീർത്ഥാടന കാലത്ത് ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. കൂടാതെ അനേകം തീർത്ഥാടകർ അവിടെയുള്ള ദേവതയ്ക്ക് തങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ ഒത്തുചേരുന്നു. ഗംഗോത്രിയിലെ വെള്ളത്തിനടിയിലായ ശിവലിംഗം ജലമാങ്ക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു.
ജലനിരപ്പ് ഉയരുമ്പോൾ ലിംഗം പൂർണ്ണമായും മുങ്ങുകയും സന്ദർശകർക്ക് കാണാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ജലനിരപ്പ് ഗണ്യമായി താഴുന്ന സമയത്ത് മാത്രമേ ഇത് കാണാൻ കഴിയൂ. പരമശിവൻ ഗംഗയെ ഭൗമിക മണ്ഡലത്തിലേക്ക് അയക്കുന്നതിന് മുമ്പ് തൻ്റെ തലമുടിയിൽ പിടിച്ചു നിർത്തിയ സ്ഥലത്തെ അടയാളപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ തീർത്ഥാടകർ പതിവായി ഇവിടെ എത്തുന്നു. ദേവഭൂമിയായ ഉത്തരാഖണ്ഡിലെ ഗംഗോത്രിയിലേക്കൊരു യാത്ര. ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ മാഹാത്മ്യമുണ്ട്. ഏതു ഭക്തിയുടെ പേരിലാണ് ഭാരതീയരും വിദേശീയരും ഇത്തരം കേന്ദ്രങ്ങളിലെത്തുന്നതെന്നറിയില്ല. ഇവിടെ എത്തുന്ന ചിലരെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇവിടെ തന്നെ സന്യാസം സ്വീകരിച്ച് ഈശ്വരനിൽ വിലയം പ്രാപിക്കുന്നു. MK രാമചന്ദ്രനിലൂടെയാണ് ഹിമാലയത്തെക്കുറിച്ച് ഇന്നത്തെ ലോകത്തിന് സാമാന്യ പരിജ്ഞാനമുണ്ടായത്. പ്രധാന കവാടത്തിൽ നിന്ന് കുറച്ച് നടക്കുവാനുണ്ട് ക്ഷേത്രത്തിലേക്ക്. രണ്ടു വശത്തും ധാരാളം കടകളും ഹോട്ടലുകളുമെല്ലാം കാണാം. നേരത്തെ എത്തിയതിനാൽ വളരെ വലിയൊരു ക്യൂ കിട്ടിയില്ല. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഗംഗാസ്നാനഘട്ടിലൂടെ കുറച്ചു നടന്നു. ഒരുപാട് ഭക്തജനങ്ങൾ പൂജകളും സ്നാനവും നടത്തുന്നു. നദീതീരങ്ങളിലാണല്ലോ ഹൈന്ദവ സംസ്കൃതി പലതും ഉടലെടുത്തിരിക്കുന്നത്. ഗംഗോത്രിയുടെ ഉത്ഭവമായ ഗോമുഖിലേക്ക് പോകുവാൻ സാധിച്ചില്ല. അങ്ങോട്ട് ഏകദേശം 18 കിലോമീറ്റർ കൂടി പോകണം. യാത്ര ദുർഘടം പിടിച്ചതും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഭാഗം കൂടിയാണ്. 2013 മേഘസ്ഫോടനത്തോടുകൂടി ഗോമുഖിലേക്കുള്ള വഴി തന്നെ ഇല്ലാതായി തീർന്നു എന്ന് പറയാം. ക്ഷേത്ര കവാടത്തിന് പുറത്തിറങ്ങി സൂര്യകുണ്ഡ്, ഗൗരീകുണ്ഡ് ദർശനം നടത്തി ഞങ്ങൾ തിരിച്ചു പോന്നു. യമുനോത്രിയിലെ പോലെ കുതിര സവാരിയോ മറ്റ് സവാരി മാർഗങ്ങളോ ഒന്നും തന്നെ ഇവിടെ ആവശ്യമില്ല. ക്ഷേത്ര കവാടത്തിന് ഒരു 500 മീറ്റർ മുൻവശം വരെ ബസ് എത്തും. നേരെ ക്ഷേത്ര കവാടത്തിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഞങ്ങൾ നേരത്തെ എത്തിയതിനാൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മളുടെ ദർശനം കഴിഞ്ഞ് നമുക്ക് തിരിച്ച് ഇറങ്ങുവാൻ സാധിച്ചു. ക്ഷേത്ര കവാടത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അടുത്തു തന്നെയുള്ള ഗൗരീകുണ്ടും സൂര്യകുണ്ടും ദർശനം നടത്തി. അതിനുശേഷം ഞങ്ങൾ തിരിച്ചുള്ള യാത്ര ആരംഭിച്ചു.
अखण्डमण्डलाकारं व्याप्तं येन चराचरं तत्पदं दर्शितं येन तस्मै श्रीगुरवे नमः।
राधा रमण हरि गोपाल बोलो। गोविंद बोलो हरि गोपाल बोलो।